ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിവിടെ ഒരു സാധാ യൂണിഫോം ടോപ്പാണ് കേട്ടോ തയ്ക്കാൻ വേണ്ടി പോകുന്നത്. നോർമൽ ഓപ്പൺ ഇല്ലാത്ത സാധാ ഒരു ചുരിദാർ ടോപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര മീറ്റർ ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ലെങ്ത്ത് എത്ര വേണോ അത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു മുപ്പത്തിരണ്ട് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നെക്കിൻ്റെ അകലം ഒരു രണ്ടേകാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. ശേഷം മൂന്നിഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. ആറിഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് വണ്ണം എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ഇനി അടിവശത്തെ വീതി പന്ത്രണ്ട് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ശേഷം ഒരു ഇഞ്ച് ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക, അടിവശം തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നെക്കിൻ്റെ ലെങ്ത്ത് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ശേഷം അതൊന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും സെയിം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ട് നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ച് കൈക്കുഴിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. സ്ലീവിൻ്റെ അടിവശത്തെ വണ്ണം അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ സെൻറ്റർ വശത്ത് ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആ ടോപ്പ് പീസിൻ്റെ നല്ല വശത്ത് ക്രോസ് പീസ് വെച്ചൊന്ന് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. രണ്ട് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ക്രോസ് പീസിനെ ചീത്ത വശത്തേക്ക് മറിച്ച് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു വശം ഇതുപോലെ മറിച്ചടിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ വശം അതിൻ്റെ മുകളിൽ വെക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ക്രോസ് പീസ് അതിൻ്റെ മുകളിലേക്ക് പതിച്ചു കൊടുത്ത് ഷോൾഡർ തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് ക്രോസ് പീസിനെ ഉൾവശത്തേക്ക് മടക്കി തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ആ ഭാഗം മാത്രം ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവ്സ് പിടിപ്പിക്കുകയാണ് വേണ്ടത്. ആദ്യം സ്ലീവ്സിൻ്റെ അടിവശം മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ രണ്ട് സ്ലീവ്സും മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം സ്ലീവ്സ് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ച് രണ്ട് വശത്തേക്കും തയ്ച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവ്സും തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കറക്റ്റ് വണ്ണമൊക്കെ മാർക്ക് ചെയ്ത് താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് വശത്തും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ട് വശം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ അടിവശം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്.
കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.